കുണ്ടറ കെൽ പ്ലാന്റിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. കമ്പനിയിൽ പുതിയതായി നിർമ്മിക്കുന്ന പ്ലാന്റിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്ന് P C Vishnunath M L A പറഞ്ഞു. വൈദ്യുത വാഹനങ്ങൾക്ക് ആവശ്യമായ മോട്ടോറുകൾ നിർമ്മിക്കുന്ന പ്ലാന്റിന്റെ നിർമ്മാണ പ്രവർത്തികളാണ് പുരോഗമിക്കുന്നത്.
Kerala Electrical and Allied Engineering KEL കമ്പനിയിൽ പുതുതായി നിർമ്മിക്കുന്ന പ്ലാന്റിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്ന് P C Vishnunath M L A പറഞ്ഞു. വൈദ്യുതി വാഹനങ്ങൾക്ക് ആവശ്യമായ മോട്ടോറുകൾ നിർമ്മിക്കുന്ന പ്ലാന്റിന്റെ നിർമ്മാണ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. പഴയ പ്ലാന്റുകളുടെ നവീകരണവും അന്തിമഘട്ടത്തിലാണ്. തൊഴിലാളികളുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കരാർ ഒപ്പുവെച്ചെങ്കിലും നടപ്പാക്കിയിട്ടില്ലെന്ന പരാതി സർക്കാരിന്റെയും വ്യവസായ വകുപ്പ് മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എം എൽ എ പറഞ്ഞു.
കരാറിലും നമ്മളാണ് കരാറിന്റെ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതും തൊഴിലാളികൾക്ക് അനുകൂലമായ നിർദ്ദേശങ്ങൾ വെച്ചതും. പൂർണ്ണമായി അവർ അംഗീകരിച്ചില്ല. എങ്കിലും ഇത് മോശമല്ലാത്ത രൂപത്തിലുള്ള എഗ്രിമെന്റിലേക്ക് എത്താൻ കഴിഞ്ഞതിന് കാരണക്കാരായത് നമ്മളാണ്. ആ കാര്യങ്ങൾ അതിനടിസ്ഥാനത്തിലുള്ള നടപടിയിലേക്ക് വരുന്നില്ല. ഞാൻ അടിയന്തരമായി എം ഡിയോട് സംസാരിച്ചു. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. പ്രൊമോഷൻ പോളിസിയുടെ കാര്യം പറഞ്ഞു. തൊഴിലാളികളെ പുതുതായി നിയമിക്കാത്തതിന്റെ പ്രശ്നം, പ്ലാന്റിന്റെ എക്സ്പാൻഷനൊക്കെ വരുന്ന സമയത്ത് വേണ്ട നടപടി സ്വീകരിക്കാം. പ്ലാന്റിന്റെ ഇനാഗുറേഷന് മുമ്പ് ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ ഞാൻ ഒന്നും കൂടെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ശബ്ദമൊക്കെ ഉണ്ടാവും. അന്നേരം നമുക്ക് ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കാം. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം യൂണിറ്റിനെ കാണാൻ പറ്റും.
General manager Jithesh Venunath, personnel executives Babu, Ansila, I N T U C KEL unit secretary K K Rajan, D C C secretary Raghu Pandopuram, Perinad Murali, K S Kariya, Mathew Johnkutty, J S Bijukumar, D Gopakumar, Sasikumar, Rajan, K R Ravi, Arun തുടങ്ങിയവർ എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു.
രാജൻ, ജോൺകുട്ടി തുടങ്ങിയ തൊഴിലാളി സഹോദരന്മാരെ, നമ്മൾ നേരത്തെ വന്നിട്ട് മത്തായി പഴയ യൂണിയൻകാരനാണ് പറഞ്ഞത്, എത്ര പേരുണ്ട്. അത് നിങ്ങളത് മനസ്സിരുത്തി യൂണിയനെ സ്ട്രെങ്ത് ഉണ്ടാക്കുന്നതിന് യൂണിയന് സ്ട്രെങ്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി എന്നാലാവുന്ന സഹായങ്ങൾ ഞാൻ വരികയും നമ്മളെ യൂണിയന്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യണം.
News bureau, Kundara.